ഭദ്രാനന്ദ പരമസദ്ഗുരവേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ആരണ്യകാണ്ഡം ശബര്യാശ്രമ പ്രവേശം. ഗന്ധർവൻ ഏവം ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായ ഒരു രാമലക്ഷ്മണന്മാരും ഘോരമാം വനത്തൂടെ മന്ദമന്ദം പോയി ചെന്ന് ചാരുത ചേർന്ന ശബര്യാശ്രമമകം പുക്കാർ സംഭ്രമത്തോടും പ്രത്യുദ്ധായ താപസി ഭക്തിയ സമ്പതിച്ചതു പാദാംബോരുഹയുഗത്തിങ്കൽ സന്തോഷപൂർണ അശ്രുനേത്രങ്ങളോട് അവളും ആനന്ദമുൾക്കൊണ്ട് പാദ്യാർഘ്യാസനാദികളാലെ പൂജിച്ചു. തൽപാദ തീർത്ഥാഭിഷേകവും ചെയ്തു. ഭോജനത്തിന് ഫലമൂലങ്ങൾ നൽകിയിടിനാൾ. പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതു രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചെന്നാൾ അവൾ ധന്യയായി വന്നേൻ അഹം നിന്ന് പുണ്യാതിരേകാൽ എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ച് അനേകായിരത്താണ്ടു വാണാർ. അന്ന് ഞാൻ അവരെ ശുശ്രൂഷിച്ചിരുന്നതു പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും എന്നോട് ചൊന്നാർ അവർ ഏതുമേ ഖേദിയാതെ തന്നെ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നകശായി പരൻ പുരുഷൻ പരമാത്മാ വന്നവതരിച്ചതു രാക്ഷസപദാർത്ഥമായി നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാൻ ഇപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടും ഇവിടേക്ക് രാഘവൻ എന്നാൽ അവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടും എന്നാൽ വന്നിടും എന്നാൽ മോക്ഷം നിനക്കും എന്ന് നൂനം വന്നിത വണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിൻ തിരുവടിയുടെ വരവും പാർത്തു പാർത്തു തന്തിരു നിൻ തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ ശ്രീവാദം കണ്ടുകൊള്ളുവാൻ മദ്ഗുരുഭൂതന്മാരാം താപസന്മാർക്ക് പോലും യോഗം വന്നില്ലേയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാൻ ഇതിനൊട്ടും അധികാരിണിയല്ലോ അല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാനിതിനൊട്ടും അധികാരിണിയല്ലേയല്ലോ. വാഗ്മനോ വിഷയമല്ലാതോരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. തൃക്കഴലണ കുപ്പി സ്തുതിച്ചു കൊള്ളുവാനും ഇങ്ങുൾക്കമലത്തിൽ അറിയപ്പോതയാനിതേ രാഘവനത് കേട്ടു ശബരിയോടു ചൊന്നാൻ.
ആകുലം കൂടാതെ ഞാൻ പറയുന്നത് കേൾ നീ. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമദികൾ അല്ല, പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മം ഭജനത്തിനു ജഗത്രയേ ഭക്തി ഒന്നൊഴിഞ്ഞു മറ്റില്ല കാരണം ഏതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥ സ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസായാഗ്യാദ്യ അഖില കർമ്മങ്ങളാലൊന്നിനാൽ ഒരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ. മൽഭക്തി ഒഴിഞ്ഞു ഒന്നുകൊണ്ട് ഒരു നാളും ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവൻ. ഉത്തമേ കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാനായി. മുഖ്യ സാധനമല്ലോ സജ്ജന സംഗമം, പിന്നെ മത്കഥാലാപം രണ്ടാം സാധനം, മൂന്നാമതും മദ്ഗുണേരണം, പിന്നെ മധ്വജോപയാഖ്യാതൃത്വം മൽക്കലാജാചാര്യോപാസനം അഞ്ചാമതും പുണ്യശീലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കുന്നുള്ളതാറാമതും മന്മന്ത്രോപാസകത്വം ഏഴാമത് എട്ടാമതും മംഗലശീലെ കേട്ടുദ്ധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകുകയും സർവദാ മൽഭക്തന്മാരിൽ പാരമാസ്തിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വ വിചാരം കേൾ. ഒമ്പതാമതു ഭദ്രേ ചിത്തശുദ്ധിക്ക് മൂലമാദി സാധനം നൂനം ഉക്തമായിതു ഭക്തി സാധനം നവവിധം ഉത്തമേ. ഭക്തി നിത്യം ആർക്കുള്ളു വിചാരിച്ചാൽ തിരഗ്യോനിജങ്ങൾക്ക് എന്നാകിലും മൂഢമാരാം നാരികൾക്കെന്നാകിലും പുരുഷൻ എന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമാലോചനെ മമ തത്വാനുഭൂതിയുണ്ടാം. തത്വാനുഭവ സിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യൻ ഉത്തമാം തപോധനിയാകിയാൽ മോക്ഷത്തിന് കാരണം ഭക്തി തന്നെ. ഭാഗവതാട്ടി ഭഗവത്പ്രിയേ മുനിപ്രിയേ ഭക്തി ഉണ്ടാക കൊണ്ടു കാണായി വന്നിതൂതവാ മുക്തി ഇങ്ങടുത്തിതു നിനക്ക് തപോധനെ. ജാനകേ മാർഗം അറിഞ്ഞിടിൽ നീ പറയണം കേനവാ നീതാ സീത മൽപ്രിയ മനോഹരി രാഘവാക്യമേവം കെട്ടോരു ശബരിയും ആകുലം അകലുമാറ് ആദരാൽ ഉരചെയ്താൾ.